ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് അലൈനിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിട്ട് കുറച്ച് ദൂരം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ദുബൈയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ദുബൈയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം, ദുബായ് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ദുബൈയുടെ അലൈനിൽ നിന്ന് വന്ന് കയറുമ്പോൾ ദുബൈയിൽ കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. അതായത് ഔട്ട്ലെറ്റ് മാള്, ലെഫ്റ്റ് സൈഡിൽ ഒരു ഔട്ട്ലെറ്റ് മാളാണ്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന സ്ഥലത്തിന് പറയുക പാലത്ത് അൽ റിമാൽ. പല ഈവൻസൊക്കെ നടക്കുന്ന ഒരു പാലസാണത്. ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ പങ്കെടുക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആ പഴയ പാലസും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നത് പിന്നെ ഇത് ഔട്ട്ലെറ്റ് മാൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിന് പറയുക സ്കൈ കോർട്ട് എന്നാണ് പറയുക. കാരണം ഒരേപോലത്തെ ബിൽഡിങ്ങുകൾ ഫ്രണ്ടിലും മൂന്നെണ്ണം, അതേപോലെ ബാക്കിലും മൂന്നെണ്ണം, അങ്ങനെ ഒരു വലിയ ഒരേപോലത്തെ ബിൽഡിങ്ങുകൾ വളരെ മനോഹരമായ രീതിയിലാണത്. അവിടെ ഒരുപാട് നമ്മുടെ കേരളീയരും പലരും അതിൽ ഫാമിലികളായിട്ടൊക്കെ താമസിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സ്വിമ്മിംഗ് പൂളും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള വലിയൊരു ബിൽഡിങ്ങാണത്. ഇപ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ദുബൈയുടെ വളരെ മനോ മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകളും കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള റോഡുകളും അതേപോലെ തന്നെ വളരെ ശക്തമായി ശക്തമായിട്ടുള്ള രീതിയിലുള്ള ഈ തിരക്കുകളൊക്കെ നിയന്ത്രിക്കുന്ന രീതിയിൽ പണിതിട്ടുള്ള ഫ്ലൈ ഓവറുകളും ലോകത്തെ ഏതൊരു രാജ്യത്തിനെയും കിടപിടിക്കുന്ന അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന ദുബായ്. അതെ, എല്ലാ ആളുകളുടെയും മനസ്സിലുള്ള ദുബായ്, ആ ദുബായാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുബായിയുടെ ഒരു ഭാഗം മാത്രമാണത്. ഇനിയും ദുബായിയുടെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഇപ്പം നമ്മൾ ഈ അലൈനിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടിട്ട് ദുബായിൽ വന്ന് കയറിയിട്ടുള്ള ഒരു ഭാഗം മാത്രമേ ഇപ്പം നമ്മൾ കാണിക്കുന്നുള്ളൂ. പിന്നീട് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. ഈ വലത് ഭാഗത്ത് കാണുന്നതൊക്കെ ഓരോ ബിൽഡിങ്ങുകളാണ്. ഓരോ ബിൽഡിങ്ങിനും ആ ബിൽഡിങ്ങിൻ്റേതായിട്ടുള്ള വളരെ ഭംഗി. ഇപ്പം ഈ കാണുന്നത് നമ്മൾ സിലിക്കോൺ സെൻട്രൽ മാൾ, അതിലുള്ള ലുലു ആണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇത് സിലിക്കോൺ സെൻട്രൽ മാളിൻ്റെ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഓരോ ബിൽഡിങ്ങിനെയും ശ്രദ്ധിച്ച് നോക്ക്, എത്ര ഭംഗിയിലാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഓരോ ബിൽഡിങ്ങുകളും വ്യത്യസ്തമായ രീതിയിലാണ്. ഒരു ബിൽഡിംഗ് ഒരു ബിൽഡിങ്ങായിട്ട് യാതൊരു ഇതുമില്ല. എങ്കിൽ പോലും നമുക്ക് മനം കുളിർക്കെ കൺകുളിർക്കെ കണ്ടാലും മതി വരാത്ത രൂപത്തിലുള്ള ബിൽഡിങ്ങുകളാണ് ദുബായിയുടെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ റോഡിൻ്റെ കാര്യവും പറയണ്ട, എത്ര വൃത്തിയും ശക്തവും മനോഹരവുമായിട്ടുള്ള റോഡുകളാണ്. എത്ര തിരക്ക് വന്നാലും അതിനെ നിയന്ത്രിക്കാവുന്ന രീതിയിലുള്ള ട്രാഫിക് സംവിധാനങ്ങളും ഒക്കെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് ഇവിടുത്തെ ഗവൺമെൻറ്. ഇത് ദുബായിലുള്ള ആളുകൾക്കൊക്കെ ഇത് അറിയാം. സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്കിതൊക്കെ കാണുമ്പോൾ അത്ര വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല. പക്ഷേ പുതുതായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ, ഇത് തീരെ കാണാത്തവർക്കൊക്കെ ഇതൊരു എന്തായാലും ഒരു അനുഭവമായിരിക്കും.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മേ തലക്ക് മേലെ കൂടെ ആ ഫ്ലൈറ്റ് പോകുന്നത് കണ്ട, വെള്ള കളർ, പക്ഷേ ദൂരമായിട്ട് ഫ്ലൈറ്റ് നമുക്ക് ലോങ് ആയിട്ടാണ് കിട്ടിയുള്ളൂ. ഒരു ഫ്ലൈറ്റ് ഇതാ പോയി. അപ്പോൾ മിക്കവാറും ദുബായ് എയർപോർട്ടിൻ്റെ ഒരു പരിസര പ്രദേശങ്ങളായിരിക്കാം ഈ സ്ഥലം. ഞാൻ പറഞ്ഞില്ലേ, ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡാണ്. ഇനിയും നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫ്ലൈറ്റ് വരുന്നത് കാണാം. ചില സമയങ്ങളിലൊക്കെ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ഫ്ലൈറ്റുകൾ നമ്മുടെ തലക്ക് മുകളിൽ കൂടെ പോകുന്നത് കാണാം, വലിയ വലിയ ഫ്ലൈറ്റുകളൊക്കെ. അത് നമുക്കിപ്പോൾ ഈ സമയത്ത് അതുകൊണ്ട് നമ്മൾ ഉച്ച സമയമാണ്, അതുകൊണ്ടായിരിക്കാം ഈ സമയത്ത് ഫ്ലൈറ്റ് കുറവാണ്, കാര്യമായിട്ട് കണ്ടില്ല. ഇനി ഒരെണ്ണം കൂടി നമുക്ക് വരാം. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റ് കൂടി നമ്മുടെ മേലെ തലയുടെ മുകളിൽ കൂടെ പോകുന്നത് കാണാം. അത് കുറേ ദൂരം എന്നുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടിയത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ലക്കാണ്. ആ സമയത്താണെങ്കിൽ ഞാൻ പറഞ്ഞു രണ്ട് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്ക് ഫ്ലൈറ്റുകൾ പോകുന്നത് കാണാം. നമ്മളിപ്പോൾ ഒരു ടൂറൊക്കെ പോകണമെന്നുണ്ട്, കാട്ടിൽ കൂടെയൊക്കെ ടൂർ പോകുമ്പോൾ നമ്മൾ പറയില്ലേ, ആ ഒരു ഒരു മാൻ പോയി, അല്ലെങ്കിൽ ഒരു കടുവ പോയി, ഒരു കാട്ടുപോത്ത് പോയി, ഇതൊക്കെ ഒരു ഭാഗ്യം പോലെയാണ്. എന്ന മാതിരി നമുക്ക് പെട്ടെന്ന് ഈ ഫ്ലൈറ്റ് ഇങ്ങനെ പോകാൻ എപ്പോഴും ഈ ഒരു സമയത്ത് ഒരു ഫ്ലൈറ്റ് ഇതാ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടാ അവിടെ. അത് കുറച്ചുകൂടെ അടുത്തായിരുന്നു നമുക്ക് ഭയങ്കര വലിയ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിലൂടെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് കാണുമ്പോൾ വലിയ വലിയൊരു അത്ഭുതം തോന്നില്ല, അവർക്കിതൊരു ഓട്ടോറിക്ഷ കാണുന്ന പോലെ ആയിരിക്കും. ഇപ്പം എന്നെ പോലെയൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്ന് ദുബായിലൊക്കെ ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ച വളരെ മനോഹരമാണ്. കണ്ടില്ലേ, നമ്മൾ ഇത്രയും ടൗണിൽ കൂടെ വണ്ടിയും ബസ്സും വലിയ വലിയ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് നമ്മുടെ തലക്ക് മുകളിൽ കൂടെ വലിയ വലിയ ഫ്ലൈറ്റുകൾ, ഹെലികോപ്റ്ററൊക്കെ പോകുന്ന ആരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ വലിയ ഫ്ലൈറ്റുകളൊക്കെ നമ്മുടെ തലക്ക് മുകളിലൂടെ പോകുന്നത് ഒരു വല്ലാത്തൊരു കാഴ്ചയാണത്. അത് വളരെ ആനന്ദകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെയുള്ള ആളുകൾക്ക് ഇത് കാണുമ്പോൾ അത്ര വലിയ അത്ഭുതം തോന്നില്ല. പക്ഷേ നമ്മളെപ്പോലുള്ള ആളുകൾ, തീരെ കാണാത്ത ആൾക്കാർക്ക് ഇത് വല്ലാത്തൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ സിറ്റി സെൻ്ററാണ്. വളരെ മനോഹരമായ രീതിയിലുള്ള ആ ഒരു കരവിരുതോടുകൂടി ഉണ്ടാക്കിയുള്ള ബിൽഡിങ്ങും വലിയൊരു സിറ്റി സെൻ്ററാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ റാസൽ ഖോർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ലക്ഷ്യമാക്കി നമ്മുടെ വണ്ടി കുതിച്ചു പായുകയാണ്. ഇപ്പോൾ ഈ ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ഉച്ച സമയമായതുകൊണ്ടായിരിക്കാം വലിയ തിരക്കില്ല, അല്ലെങ്കിൽ ഭയങ്കരമായി ട്രാഫിക് ജാമുള്ളൊരു ഏരിയയാണിത്, Sheikh Mohammed bin Zayed road. ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഭാഗ്യം കൊണ്ട് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് വളരെ സുഖകരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലാ റാസൽ ഖോർ ലക്ഷ്യമാക്കി നമ്മുടെ വണ്ടി കുതിച്ചു പായുകയാണ്. അപ്പോൾ നല്ലൊരു യാത്ര നിങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ള യാത്രകൾ, കാഴ്ചകൾ ദുബായിയുടേതും അബുദാബിയുടെയും അലൈൻ്റെയും അതുപോലെ യു എ ഇയിലെ വ്യത്യസ്ത സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് വഴിയെ വഴിയെ ഇതിൽ വരുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
Check, check,
എല്ലാവർക്കും നല്ലത് നേരുന്നു. Thank you.
check, one, two. പുലരി വെയിലിനാൽ ചിറക് തുന്നിടും ഉദയസൂര്യനും ചിരി പകർന്നിതാ.
പണ്ടു കേട്ടൊരാ വീരകഥയിലെ സ്വപ്നഭൂമിയോ സ്വർഗരാജ്യമോ, പൊന്നണിഞ്ഞു മുന്നിൽ വന്നു ദേവകന്യ പോലൊരുങ്ങിയോ ദുബായ്. പൊന്നണിഞ്ഞു മുന്നിൽ വന്ന ദേവകന്യ പോലൊരുങ്ങിയോ ദുബായ്. ദുബായ്. മഞ്ഞണിഞ്ഞു മിന്നിടുന്ന നഗരതീരവും കണ്ണൊഴിഞ്ഞു വിണ്ണിൽ നിന്ന കനകതാരമേ, ഒന്ന് താഴെ വന്നിടൂ വിരുന്നു കൂടിടാം, കണ്ടു കണ്ടു തീർത്തിടാത്ത കാഴ്ച പങ്കിടാം. പൊന്നണിഞ്ഞു മുന്നിൽ വന്ന ദേവകന്യ പോലൊരുങ്ങിയോ ദുബായ്. പൊന്നണിഞ്ഞു മുന്നിൽ വന്ന ദേവകന്യ പോലൊരുങ്ങിയോ ദുബായ്. പുലരി വെയിലിനാ ചിറക് തുന്നിടും ഉദയസൂര്യനും ചിരി പകർന്നിതാ. പണ്ടു കേട്ടൊരാ വീരകഥയിലെ സ്വപ്നഭൂമിയോ സ്വർഗരാജ്യമോ.